ഹലോ, അപ്പോൾ ഇപ്പോൾ ഡിസംബർ 22 തൊട്ട് ജനുവരി 1 വരെയാണോ ഡിസംബർ 31 വരെയാണോ ഇവിടെ ബേക്കൽ ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അവിടെ എന്തൊക്കെയുണ്ടെന്ന് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, അന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തൊക്കെയാണുള്ളതെന്ന് നമുക്കിന്ന് കാണാം.
അപ്പോൾ ഗൈസ്, എനിക്ക് പനി പിടിച്ചിരിക്കുകയാണ്, എന്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പം തന്നെ ഇതിന് വോയിസ് കൊടുക്കുന്നതും പോസ്റ്റ് ചെയ്യുന്നതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ റെലവൻസ് പോയി പോവും. അപ്പോൾ ഇപ്പോൾ ഡിസംബർ 22 തൊട്ട് 31 വരെ ആണ് ഈ പരിപാടി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അപ്പം ഞങ്ങളങ്ങനെ ബൈക്കിനാണ് ചെന്നത്. അവിടെ കഴിഞ്ഞ വർഷം പാർക്കിങ്ങിന്റെയൊക്കെ ഭയങ്കര ഇഷ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം കുറേ സ്ഥലം പാർക്കിങ്ങിന് വേണ്ടി അവർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൈക്കിന് പാർക്കിങ്ങിന് 20 റുപ്പീസായിരുന്നു ചാർജ്. ഇതെന്ന് പറയുന്നത് സെക്കൻഡ് ഗേറ്റ് ആയിരുന്നു. ഫസ്റ്റ് ഗേറ്റ് എന്ന് പറയുന്നത് നോർമൽ പാർക്കിലേക്കുള്ള, ബീച്ച് പാർക്കിലേക്കുള്ള എൻട്രൻസിന്റെ അതുവഴി. ഇതെന്ന് പറയുന്നത് പള്ളിക്കര റെയിൽവേ സ്റ്റേഷന്റെ ഓവർ ബ്രിഡ്ജ് വഴിയാണ്. അപ്പോൾ അതാവുമ്പോൾ അതല്ലേ പിന്നെ അതുവഴി റെയിൽ പാളമുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം അതുവഴി ആൾക്കാർ പാസ് ചെയ്ത് പോകുന്നത് കൊണ്ട് കുറച്ച് റിസ്ക് ആയിരുന്നു. പിന്നെ കുറച്ച് ചെറിയ മൈനർ അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പോകുന്ന കഴിഞ്ഞ വർഷമൊക്കെ കുടുംബശ്രീ വഴിയൊക്കെ ടിക്കറ്റ് വിറ്റുപോയതായിരുന്നു. ഇപ്രാവശ്യം അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റ് ഗേറ്റിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് വിടുന്നു, അങ്ങനെ വിടുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് പെർ പേഴ്സൺ 50 രൂപയായിരുന്നു. ഇപ്രാവശ്യം അത് 100 രൂപയാക്കി കൂട്ടി. കഴിഞ്ഞ വർഷം വൻ ജനത്തിരക്കായിരുന്നു. അതുകൊണ്ട് അപ്പോൾ പിന്നെ അതിന്റെയൊക്കെ ഇത് മുൻകൂട്ടി കണ്ടിട്ടായിരിക്കും ഇങ്ങനെ റേറ്റ് കൂട്ടിയതെന്ന് വിചാരിക്കുന്നു. പിന്നെ കഴിഞ്ഞ വർഷം നല്ല ആസൂത്രണപ്പിഴവുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു അങ്ങോട്ടുള്ള എൻട്രൻസ് എന്ന് പറയുന്നത് പല ഊടുവഴികളിൽ കൂടെയും കൂടി ആൾക്കാർ അങ്ങോട്ട് കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പല ആൾക്കാർ കുറേ പേര് ടിക്കറ്റ് എടുക്കാണ്ട് കയറുന്നു. അങ്ങനെയൊക്കെ ഇങ്ങനെ ആൾക്കാർക്ക് ആൾത്തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം കറക്റ്റ് രണ്ട് വഴി കൂടെ മാത്രമേ കയറാൻ പറ്റൂ. എല്ലാത്തിനും നല്ല ആസൂത്രണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടിക്കറ്റ് റേറ്റും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ ഫുഡ് സ്റ്റാളും പിന്നെ ഈ എന്താ അതിനെന്താ പറയുക, മറ്റേ ഗെയിൻ വീല്, പിന്നെ മരണക്കിണർ, കുറേ അതുപോലത്തെ ആക്ടിവിറ്റീസ്, പിന്നെ ക്യാമൽ സഫാരി, കുതിര സഫാരി, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. കുറച്ച് വേലിയേറ്റമൊക്കെ കൂടിയപ്പോൾ അത് പൊളിച്ച് സൈഡാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെയും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കവർ ചെയ്യാനായിരുന്നു. അപ്പോൾ ഇതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആ ഗെയിൻ സ്വിങ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇപ്പം അതിന്റെ തൂണ് മാത്രം റെഡിയായതേ ഉള്ളൂ. പിന്നെ ഇവിടെ പണ്ടോറ എന്നും പറഞ്ഞ് അവതാർ വേൾഡ് ഒരു ഷോ ഉണ്ടായിരുന്നു. പിന്നെ വലിയൊരു ക്രിസ്മസ് പാപ്പ ഉണ്ടായിരുന്നു, ക്രിസ്മസ് അപ്പൂപ്പൻ. വലിയതൊരെണ്ണം, നല്ല രസമായിരുന്നു അത് രാത്രി കാണാൻ വേണ്ടിയിട്ട്.
ഇതിനി കൊച്ചി കാർണിവലിന് കത്തിക്കുന്ന പോലെ കത്തിക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇതാണ് അവിടുത്തെ മെയിൻ സ്റ്റേജ്. കഴിഞ്ഞ വർഷം 3-4 സ്റ്റേജ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എത്ര സ്റ്റേജ് ഉണ്ടെന്ന് അറിഞ്ഞൂടാ. 2 സ്റ്റേജ് ഞങ്ങൾ കണ്ടായിരുന്നു. മൊത്തം ഒന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല അവിടെ ചെന്നിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് KS ചിത്ര വരുന്ന ദിവസമായിരുന്നു. അപ്പോൾ അതിൻ്റെ പിറ്റേന്ന് MG Sreekumar, പിന്നെ ശോഭന, ഗൗരി ലക്ഷ്മി, അങ്ങനെ കുറേ പേര് വരുന്നുണ്ട് അവിടെ. അപ്പം ഞങ്ങൾ KS ചിത്രേനെ കാണാനുള്ള അതിയായ മോഹം കൊണ്ടും പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൊന്ന് കയറണം എന്നുള്ള ഇത് കൊണ്ടുമാണ് ഇന്ന് പോയത്. അപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരത്തെ പോയി. നല്ല വെയിലായിരുന്നു, എന്നാൽ അതൊന്നും വകവെക്കാതെ കുറച്ച് നേരത്തെ തന്നെ പോയി. അപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ഒരാൾക്കുള്ള ചാർജ് എന്ന് പറയുന്നത് 150 രൂപയായിരുന്നു. കഴിഞ്ഞ വർഷവും 150 രൂപ തന്നെയായിരുന്നു. അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കയറിപ്പോയി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ദൂരത്തുനിന്ന് കാണുമ്പോൾ നമുക്കിത് വേവ് കുറവായിട്ടൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ നല്ല വേവ്സൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ആ 150 രൂപ വെർത്തായിട്ട് തന്നെയാണ് തോന്നിയത്. പിന്നെ തിരക്കില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ആവശ്യത്തിന് സമയം കിട്ടി. കഴിഞ്ഞ വർഷമൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞങ്ങൾ അരമണിക്കൂർ ക്യൂ നിന്നിട്ട് അപ്പോഴത്തേക്ക് വേലിയേറ്റം വന്നിട്ട് ക്യൂ കട്ട് ചെയ്യിച്ചിട്ട് അവർ ക്ലോസ് ചെയ്തിട്ട് പോയി. അങ്ങനത്തെ കുറേ ഇതൊക്കെ ഉണ്ടായിട്ടാണ് കഴിഞ്ഞ വർഷം കയറാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെയൊന്നും അല്ല, തീരെ തിരക്കില്ലായിരുന്നു. അങ്ങനെ ഈ ആൾത്തിരക്ക് കുറവൊക്കെ കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾ വിചാരിച്ചു അപ്പോൾ ഇപ്രാവശ്യം പരിപാടി ഫ്ലോപ്പായിരിക്കും, ആൾക്കാരൊന്നും ഇല്ല. ഇത് മൂന്നാം ദിവസമായിരുന്നു. മൂന്നാം ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഇത്ര ആൾക്കാർ കുറവാണെങ്കിൽ അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഒരു ചിന്തയായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഈ സമയമാകുമ്പോഴത്തേക്ക് മെയിൻ സ്റ്റേജിൽ പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ചിത്രയുടെ തന്നെ, KS ചിത്രയുടെ തന്നെ കുറേ പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതെന്താ നേരത്തെ തന്നെ സീരിയൊക്കെ ഇട്ട് പാട്ടൊക്കെ തുടങ്ങിയോ, അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് ഞങ്ങളവിടെ കുറച്ച് നേരം അതിൽ നിന്ന് നല്ലോണം എൻജോയ് ചെയ്തിട്ടാണ് പുറത്തിറങ്ങിയത്.
അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ച് ഞങ്ങൾ മെയിൻ സ്റ്റേജിൽ വന്ന് നിന്ന് നോക്കുമ്പോഴത്തേക്ക് സാക്ഷാൽ KS ചിത്ര നിന്ന് പാട്ട് റിഹേഴ്സൽ ചെയ്യുന്നു. ചിത്രയും ചിത്രയുടെ സംഘത്തിലുണ്ടായിരുന്ന ആൾക്കാരെന്ന് പറയുന്നത് അഫ്സലില്ലേ, മാപ്പിളപ്പാട്ടൊക്കെ പാടുന്ന അഫ്സൽ, പിന്നെ രൂപാരേവതി എന്താ വയലിനിസ്റ്റും പിന്നെ ഗായികയാണ്, പിന്നെ ഒരു അനാമിക, പിന്നെ ഒരു KK Nishad. ഇവർ രണ്ടുപേരെ എനിക്ക് വലിയ പരിചയമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ നോക്കുമ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു പകുതിയോളം ആൾക്കാർ ഫില്ലായിട്ടുണ്ട്. പക്ഷെ ബാക്കി കുറേ കസേര വേക്കൻ്റായിട്ട് കണ്ടിട്ട് അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു അവിൽ മിൽക്ക് കുടിച്ചേക്കാം. ഞാൻ പണ്ടെങ്ങാണ്ടൊരു അവിൽ മിൽക്ക് ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ കുട്ടേട്ടൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ ആ ഗ്യാപ്പിൽ ഒരു അവിൽ മിൽക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങ് പോയി. തിരിച്ച് വന്ന് ചെയറൊക്കെ ഇട്ട് വീട്ടുകാർക്ക് ചെയറൊക്കെ പിടിച്ചിട്ട് അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് അപ്പോഴത്തേക്ക് ഫിലിം പ്രൊമോഷൻ്റെ ഒരു ഭാഗമായിട്ട് ഏതാ ഗാർഡിയൻ ഏഞ്ചൽ ആ ഒരു ഫിലിമിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. സംവിധായകനും പിന്നെ ആർട്ടിസ്റ്റുകളും. നഞ്ചിയമ്മ ഉണ്ടായിരുന്നു അതിനകത്ത് മെയിനായിട്ട്.
ഹലോ ഹലോ, എല്ലാവർക്കൊക്കെ നമസ്കാരമാണ്. നമ്മുടെ രാജ്യ മക്കൾക്കും ഇന്ന് ഇതിനെ വിളിച്ചു കയറ്റിയ നമ്മുടെ MLA സാർക്കും സെക്രട്ടറി സാർക്കും പ്രസിഡന്റ് സാർക്കും.
അപ്പോൾ പുള്ളിക്കാരീനെ കൊണ്ടൊന്ന് പ്രസംഗിപ്പിച്ചു. അപ്പോൾ പുള്ളിക്കാരി പറയുന്നത് അവരുടെ ട്രഡീഷണൽ ആ ഒരു ഇതിലെ ഭാഷയാണ്. ഇപ്പോൾ പ്യുവർ മലയാളമല്ല, തമിഴല്ല, ഏതാണെന്ന് നമുക്കങ്ങോട്ട് മനസ്സിലായില്ല. പക്ഷെ പറയുന്നത് അഡ്ജസ്റ്റ് ചെയ്ത് മനസ്സിലാക്കാം. പിന്നെ പുള്ളിക്കാരീനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു. അവരിങ്ങോട്ട് ചോദിക്കുന്നുണ്ട് ഏതാ പാട്ട് വേണ്ടതെന്ന്. അപ്പോൾ എല്ലാവരും ഏതാ അയ്യപ്പനും കോശിയിലെ പാട്ടാണ് പറയുന്നത്. അപ്പോൾ അവർ അയ്യേന്ന് പറയുന്നുണ്ട്, കാരണം അത് തന്നെയാണല്ലോ എല്ലായിടത്തും പോയി പാടുന്നത്.
മക്കൾ മന കണ്ടവനെ കുമ്മുടുനയ്യാ.
അപ്പോൾ ഇത് അവരുടെ പുതിയ പടമായ ഗാർഡിയൻ ഏഞ്ചലിലെ നഞ്ചിയമ്മ പാടിയ പാട്ടായിരുന്നു. അപ്പോൾ ഈ പാട്ടിൻ്റെ ലോഞ്ചിന് വേണ്ടിയിട്ടാണ് അവരുടെ ടീം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതവിടെ വെച്ച് അവർ ലോഞ്ച് ചെയ്തു. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഗ്രാൻഡ് മാസ്റ്റർ GS പ്രദീപിൻ്റെ ഒരു വിജ്ഞാനദീപം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. പുള്ളിക്കാരൻ കുറേ ഇൻട്രസ്റ്റിംഗ് ആയ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. കാണികളുടെ ഇടയിൽ നിന്ന് ഒരാൾ ഉത്തരം പറയുമ്പോൾ അവരെ കൊണ്ട് ദീപം തെളിയിപ്പിക്കുന്നു. അങ്ങനെ നല്ലൊരു പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എന്താ ചിത്രയുടെ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അതിൻ്റെ ഇടയിൽ നിന്ന് പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഒക്കെ ഒരു അശ്വമേധം പോലെ ഒരു സംഭവം സംഘടിപ്പിച്ചായിരുന്നു. അപ്പം അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം നേരത്തെ പ്രഡിക്ഷൻ തെറ്റായിരുന്നു കേട്ടോ. ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര ആൾക്കാർ, കഴിഞ്ഞ പ്രാവശ്യത്തേതിലും കൂടുതലായിരുന്നു ആൾക്കാരെന്നാണ് തോന്നുന്നത്. അങ്ങനെ നല്ല നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ ലൈറ്റൊക്കെ ഇങ്ങനെ മിന്നിക്കുമ്പോഴത്തേക്ക് ചിത്ര ഇപ്പം വരും ഇപ്പം വരും എന്ന് വിചാരിച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റർ ചെയ്യുമെന്നൊക്കെ വിചാരിച്ച് ഞാൻ വീഡിയോയും പിടിച്ചിരുന്നപ്പോഴത്തേക്കും വെറുതെ ആയി, വന്നില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സിത്താര എങ്ങനെയായിരുന്നു, പെട്ടെന്നൊരു മൂലയ്ക്കൊന്ന് പാട്ടും പാടിക്കൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ആ എൻട്രി എടുക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇതിൻ്റെ ഫ്രണ്ട് സെക്ഷൻ എക്സിക്യൂട്ടീവ് ടിക്കറ്റിനും സെക്കൻഡ് സെക്ഷൻ പ്രീമിയം ടിക്കറ്റ്സിനും പിന്നെ ബാക്കിയുള്ളത് നോർമൽ ടിക്കറ്റ്, ഈ 100 രൂപ ടിക്കറ്റിൻ്റെ ആൾക്കാർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഓർക്കസ്ട്രയൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്താ അവർ കുറേ നേരം അവരുടെ ട്യൂണൊക്കെ ഇട്ട് നോക്കി. പിന്നെ അവിടെ എന്താ സ്ക്രീനിൽ ഓരോ മ്യൂസീഷ്യൻസിനെ അവരിങ്ങനെ അവരുടെ ഇതേതാ, ഇൻസ്ട്രുമെൻ്റ് ഏതാ, പേരെന്താന്നൊക്കെ ഇങ്ങനെ കാണിച്ച് കാണിച്ച് പിന്നെ മെല്ലെയാണ് ചിത്ര വന്നത്. വന്നിട്ട് സാവധാനം എല്ലാവരെയും ഒന്ന് വണങ്ങി കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ പാട്ട് തുടങ്ങിയത്. പാട്ടോടുകൂടി എൻട്രി ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ക്യാമറ ഓണാക്കി നിന്ന് എന്നെ വെറുതെ ആക്കി.
ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിലും കാസർഗോഡ് ഞാനൊരു പ്രോഗ്രാം ചെയ്യാൻ വരുന്നത് ആദ്യമായിട്ടാണ്.
നിങ്ങളെ ഇത്രയും പേരെ ഒരുമിച്ച് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. എന്താ പറയുക, നിങ്ങളുടെ ഈ സ്നേഹത്തിനും ഈ ഒരു ആദരവിനും ഒക്കെ ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. കാസർഗോഡേക്ക് എന്നെ ഈ പ്രോഗ്രാമിന് വേണ്ടി ക്ഷണിച്ചത് ജ്യോതിയാണ്. അപ്പോൾ ജ്യോതിക്ക് ഈ ഒരു അവസരത്തിൽ പ്രത്യേകം നന്ദി. മൗലിയിൽ മയിൽ പീലി ചാർത്തി മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി ഗുരുവായൂരമ്പലം ഗോകുലമാക്കുന്ന ഗോപകുമാരനെ കണി കാണണം, നെഞ്ചിൽ ഗോരോചനക്കുറി കണി കാണണം. നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം.
അപ്പോൾ ആദ്യം ചിത്ര വന്ന് പാടി, പിന്നെ അഫ്സൽ വന്ന് പാടി, അത് കഴിഞ്ഞ് KK Nishad, പിന്നെ അനാമിക. അനാമിക എന്ന് പറയുന്നത് റിയാലിറ്റി ഷോയിലൊക്കെ സജീവമായിട്ടുണ്ടായിരുന്ന കുട്ടിയെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് രൂപരേവതി ഒന്ന് പാടി. പിന്നെ അവരൊക്കെ ഇങ്ങനെ മിക്സായി മിക്സായി വന്ന് കുറേ നേരം പാട്ട് പാടി കേട്ടോ. ഏകദേശം 12 മണി വരെയൊക്കെ അവർ പാട്ട് പാടിക്കൊണ്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളൊരു 10:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ടയേർഡായി, ഞങ്ങൾ അവിടെ നിന്ന് ബൈ പറഞ്ഞിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു അവരുടെയൊക്കെ പാട്ട് കേൾക്കാൻ.
കൈ തുടി താളം തട്ടി തേ തകമേളമിട്ട് മെയ് നിറ പൊന്നും കെട്ടി വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മേ മലർ ചെണ്ടും കൊണ്ടേ വാ ആൺകിളി. ഓ, ഓ.
கண்ணில் வரும் காட்சியெல்லாம் கண்மணியே உறுத்தும், காணாத உருவம் கண்ணுக்குள்ள இனிக்கும். கண்ணில் வரும் காட்சியெல்லாம் கண்மணியே உறுத்தும், காணாத உருவம் கண்ணுக்குள்ள இனிக்கும். கண்ணு தக்கு தக்கு தக்குங்குது, ஓ உள்ளே திக்கு திக்கு திக்குங்குது, ஓ நெஞ்சு செல்லு செல்லு செல்லுங்குது, ஓ சொல்லு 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 சொல்லுங்குது.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ, ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. மின்சாரப்பூவே, பெண் பூவே, நீ தீண்ட வேண்டும் என்னோடு வாராய், என் ஆசை ஓசை கேளாய்.
மின்சார பூவே, பெண் பூவே, நீ தீண்ட வேண்டும் என்னோடு வாராய், என் ஆசை ஓசை கேளாய்.
ഏകദേശം ഇത്രയും വരെയൊക്കെ എത്തിയപ്പോഴത്തേക്ക് തന്നെ എനിക്ക് മൂക്കിനൊക്കെ ചെറിയ ഇരിച്ചിലും പിന്നെ നല്ല തലവേദനയായിരുന്നു, ഭയങ്കര തലവേദന. അപ്പം ഞാൻ വിചാരിച്ച് ജസ്റ്റ് തലവേദനയും പിന്നെ ആ മഞ്ഞൊക്കെ കൊണ്ടതിൻ്റെ ഒരു ഇതായിരിക്കുമെന്ന്. പക്ഷേ പിറ്റേന്ന് രാവിലത്തേക്കാണ് എനിക്ക് കാര്യം മനസ്സിലായത്, പണി പാളി, നല്ല പനിയും അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ ഉച്ച കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ വാങ്ങി ഇപ്പോഴൊക്കെയാണ് ഒന്ന് തലപൊക്കി തുടങ്ങിയത്. അപ്പം പിന്നെ ഇതിൻ്റെ റെലവൻസ് പോകുന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുക കഷ്ടപ്പെട്ട് അങ്ങനെ ഈ വോയിസ് ശരിയില്ലാത്തപ്പോൾ എന്താ വോയിസ് ഓവർ കൊടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമോ എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.
இருவரும் தனித்தனி.